ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറിക്ക് തരത്തില്ലെങ്കിൽ
ഈ 11-ാമത്തെ വെഡിങ് കിളവീനും കിളവിയായില്ലയോ?
പിന്നെ അമ്മനെ ആദ്യത്തെ ഗിഫ്റ്റ് ഉമ്മ സമ്മാനമാണ്.
സമ്മാനം ഒരു ദിവസം എത്ര വട്ടം തരുന്നത്?
ഇതാണ് ആദ്യത്തെ ഗിഫ്റ്റ്. ഇനി അടുത്ത ഗിഫ്റ്റ് ഞാൻ കാണിക്കാം.
ഗിഫ്റ്റ് റാപ്പ് ചെയ്തോണ്ട് വന്നു.
അങ്ങനെ ലക്ഷ്മോന്റെ രണ്ടാം, അത് ചെരുപ്പല്ല, അത് ബാത്താൻ ബോൾ.
ISLന്റെ.
ഏ?
ISLന്റെ.
ആ, Saint Laurent YSL perfume from YSL.
ആണോ?
ഇനി
നിങ്ങൾക്ക് ഈ വയസ്സാം കാലത്ത് എന്തോ
നോക്ക്, പെട്ടെന്ന് എടുക്ക്. ഇനി ഒരു വലിയ ബ്യൂട്ടിഫുൾ ഗിഫ്റ്റ് ഉണ്ടാണ് എന്റെ കയ്യില്. ഒരു ബ്യൂട്ടിഫുൾ ഗിഫ്റ്റ് ഇവിടെ വരെ ടോമി ഹിൽഫിഗറിന്റെ നല്ല സൂപ്പർ ബാഗ്.
ടോമി ആരാ?
This variety. ഇനിയാണ് മോന്റെ ഏറ്റവും variety gift from Tata Tanishq diamond necklace. മോനെ ഒരു ഗിഫ്റ്റ് കൂടെ ഉണ്ട് മോനെ, കണ്ടോ? രണ്ട് ഗിഫ്റ്റ്. ആ നിന്നും തിരിച്ചു വെക്ക്. ഡയമണ്ട് നെക്ലസ് കണ്ടോ? അത് ഡയമണ്ട് 108 ഡയമണ്ട് ഉണ്ട് മോനെ അതിനകത്ത്, കണ്ടോ?
ഒന്ന് വീഡിയോ കട്ട് ചെയ്തേ.
Diamond necklace. ഇനി ആൻഡ് ഇതാണ് വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റ് ലക്ഷ്മോന്.
വീഡിയോ ഒന്ന് കട്ട് ചെയ്യും.
ലക്ഷ്മോനെ, ലക്ഷ്മോനെ, അണ്ണന്റെ ഒരു ലക്ഷ്മോനെ. ഏയ്, അണ്ണനാണോ ഗിഫ്റ്റ്?
ഒരു മാസം നടന്ന് കസ്റ്റമൈസ് ചെയ്ത്.
Thank you.
ഇങ്ങോട്ടാ.
എന്തുവാണോ എന്റെ കയ്യിൽ തന്നെ പൈസ അടിച്ചു മാറ്റി എനിക്ക് തന്നെ അങ്ങ് മേടിച്ചു തരുവാ. പത്ത് ചേട്ടാ വിചാരിക്കും ഇയാള് എവിടെ തങ്ങാണ്ടങ്ങ് അധ്വാനിച്ചുണ്ടാക്കിയത്. കിസ്നിയോ? എന്തൊരു കിസ്ന?
അതൊരു സ്വർണ്ണക്കടയുടെ പേരാ.
അയ്യോ, ഇനി ഞാൻ ഇതെങ്ങനെ കുത്തുന്നത്?
കുത്തുന്ന എന്തിനാ? അത് എനിക്ക് മറ്റേ അന്ന് കുത്തിയ കമ്മൽ എനിക്ക് ഇഷ്ടമായില്ല.
ഡയമണ്ട് ത്രിശൂലം. അപ്പൊ ഒരിക്കൽ കൂടി ഞങ്ങളുടെ വക ഹാപ്പി ന്യൂ ഇയർ. ജനുവരി 1 എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് കല്യാണം കഴിച്ച ദിവസമാണ്. ഞാൻ സിനിമ സംവിധായകനായ ദിവസമാണ്. എന്റെ സിനിമ റിലീസാകുന്നത് ഡിസംബർ 31-നാണ്. അങ്ങനെ ഒരുപാട് ഓർമ്മകളുള്ളതാണ് പുതുവർഷം എന്ന് പറയുന്നത്. അപ്പൊ പുതുവർഷം അടിച്ചു പൊളിച്ച് ആഘോഷിക്കുന്നതിനോടൊപ്പം ജീവിതം ധൈര്യപൂർവ്വം മുന്നോട്ട് കൊണ്ടുപോകൂ. എല്ലാവിധ ആശംസകളും ഹൃദയത്തിൽ നിന്ന് അറിയിക്കുന്നു. ഞങ്ങൾ ഞങ്ങളുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളൊക്കെ ഒന്ന് പങ്കുവച്ചതാണ്. Bye bye.